നമസ്കാരം. നിലവിൽ മുന്നോട്ടു പോകുന്ന തരത്തിലുള്ള സുസ്ഥിരമായ വളർച്ചയാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ അടുത്തു തന്നെ INDIA JAPPAN നെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് വ്യക്തമാക്കി അന്താരാഷ്ട്ര നാണ്യനിധി. എന്നാൽ വളരെ അധികമൊന്നും കാത്തിരിക്കേണ്ട, 2025 തന്നെ ഇത് സംഭവിക്കുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി പ്രവചിച്ചിരുന്നു. JAPPAN ന്റെ 4.31 ട്രില്യൺ ഡോളറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വലുപ്പം അപ്പോഴേക്കും 4.34 ട്രില്യൺ ഡോളർ ആയിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര നാണ്യനിധി കണക്കാക്കുന്നത്. എന്നാൽ ഇതിന് കുതിപ്പേകുന്നത് INDIA യുടെ സവിശേഷമായ 5 കരുത്തുകളാണ്. അതിൽ പ്രധാനപ്പെട്ടത് തന്ത്രപ്രധാനമായ സർക്കാർ നിക്ഷേപങ്ങളാണ്. പ്രധാനമന്ത്രി NARENDRAMODI യുടെ കീഴിലുള്ള ഇന്ത്യൻ സർക്കാർ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് അടിസ്ഥാന സൗകര്യ വികസനത്തിനും പൊതുനിക്ഷേപത്തിനും മുൻഗണന നൽകി. National infrastructure pipeline, Atmanirbhar Bharat campaign തുടങ്ങിയ സംരംഭങ്ങൾ ഗതാഗതം, ഊർജം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ ഗണ്യമായ നിക്ഷേപം ആകർഷിച്ചു. ഇത് ആഭ്യന്തര ഡിമാൻഡും വ്യവസായങ്ങളും ഉയർത്തി. INDIA ക്ക് അനുകൂലമായ ഭൗമരാഷ്ട്രീയ ഷിഫ്റ്റുകൾ, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്ര പിരിമുറുക്കങ്ങൾ, പ്രത്യേകിച്ച് ചൈനയുമായി ബന്ധപ്പെട്ടുള്ളവ ബഹുരാഷ്ട്ര കുത്തകകളെ അവരുടെ വിതരണ ശൃംഖലയെ വൈവിധ്യവൽക്കരിക്കാൻ പ്രേരിപ്പിച്ചു. ഇത് INDIA യിലേക്ക് നിക്ഷേപങ്ങൾ പ്രവഹിക്കാൻ കാരണമായി. രാഷ്ട്രീയ സ്ഥിരതയും ഒരു വലിയ വൈവിധ്യമുള്ള തൊഴിൽ ശക്തിയും വാഗ്ദാനം ഭാരതത്തിന്റെ ശക്തിയാണ്. ഇതും നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിക്കാൻ കാരണമായി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആഗോള നിക്ഷേപകരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ആകർഷണം INDIA യുടെ സാമ്പത്തിക വിപണികൾ ആഗോള നിക്ഷേപകർക്ക് കൂടുതൽ ആകർഷമായിരിക്കുന്നു. ഓഹരി വിപണിയിൽ ഗണ്യമായ വളർച്ചയും വിദേശ നിക്ഷേപകരുടെ ഒഴുക്കും INDIA യിലേക്ക് ഉണ്ടായിട്ടുണ്ട്. JP Morgan emerging market സൂചിക ഉൾപ്പെടെയുള്ള ആഗോള സൂചികകളിൽ ഇന്ത്യൻ സർക്കാർ ബോണ്ടുകൾ ഉൾപ്പെടുത്തിയത് മൂലധനം ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും ധനക്കമ്മി കുറയ്ക്കുകയും സാമ്പത്തിക വിപുലീകരണത്തിന് കാരണമാവുകയും ചെയ്തു. സാമ്പത്തിക ഉൽപാദനക്ഷമതയെയും ഉപഭോക്തൃ ആവശ്യത്തെയും പിന്തുണയ്ക്കുന്ന വർദ്ധിച്ചുവരുന്ന തൊഴിൽ സേനയ്ക്കൊപ്പം INDIA യിലെ യുവജനങ്ങൾ നമ്മുടെ രാജ്യത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. INDIA യുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൈനയിലെയും JAPPAN ഇലെയും ജനങ്ങളുടെ ശരാശരി പ്രായം അവർക്കൊരു വെല്ലുവിളിയാണ്. INDIA യിലെ ഏറ്റവും വലിയ ശക്തി എന്നാണ് നമ്മുടെ വളർച്ചയെ നമ്മുടെ ആഭ്യന്തര ഡിമാൻഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് എന്നതാണ്. INDIA യുടെ ആഭ്യന്തര ഡിമാൻഡിന്റെ ശക്തി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മുകളിലേക്കുള്ള വളർച്ചയുടെ പാതയിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. അതേസമയം ചൈനയുടെയും JAPPAN ന്റെയും സമ്പദ് വ്യവസ്ഥകൾ നിലനിൽക്കുന്നത് കയറ്റുമതി അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സ്ഥിരത തന്നെയാണ് നൽകുന്നത്. അതേസമയം അപ്രതീക്ഷിതമായി സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലമർന്ന് JAPPAN ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന സ്ഥാനം ഇതിനു മുൻപ് നഷ്ടമായിട്ടുണ്ടായിരുന്നു.
കൂടാതെ 2026-ൽ ജപ്പാനെയും 2027-ൽ ജർമ്മനിയെയും പിന്തള്ളി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും മികച്ച 3 രാജ്യങ്ങളുടെ പട്ടികയിലെത്തുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി നേരത്തെ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.